ഈ ഉത്സവപ്പറമ്പിൽ ആനയെ കൊണ്ടുവരുന്നത് എന്തിനാണ്? എഴുന്നള്ളിക്കാൻ വേണ്ടിയാണല്ലോ. ഈ ആന എഴുന്നള്ളി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നമ്മളും ആനയുടെ കൂടെ നടക്കാറൊന്നുമില്ലല്ലോ. ഏ നമ്മളൊരു സൈഡിൽ നിന്നിട്ട് അത് നോക്കാറല്ലേ ചെയ്യാറ്. അതേപോലെ നമുക്കും നോക്കി നിൽക്കാം. അല്ലാണ്ട് ഇപ്പോൾ എന്താ പറയുക, ഇവരായി ഇവരുടെ പാവാടയായി അല്ലേ? നമുക്കൊരു സൈഡിൽ നിന്ന് കാര്യങ്ങളൊക്കെ കണ്ട് പഠിക്കാം. എന്താണ് വരി.
ഈ ഫഹദ് എന്ന് പറയുന്ന ആ വ്യക്തി അഞ്ചു വർഷമായിട്ട് പുള്ളിയുടെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് ജാസി മാഷുവാണ്.
അതെ, കാരണം ഞാൻ എന്തൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീട് അപ്പൊ അവനെടുത്ത് ട്രോളും.
ഫഹദ് ഒരു കുണ്ടനാണെന്ന്
ഫഹദ് ബൈസ ബൈസെക്ഷലാണ്. ഖത്തറിലെ ഒരു പാർട്ണർ ഉണ്ട്, ഒരു ഒരു ആൺകുട്ടി ഉണ്ട്.
ഉണ്ട്.
ഈ ഫഹദ് ഫഹദിന്റെ വീട്ടുകാരെ നോക്കാത്ത വ്യക്തിയാണ്.
ഉം. ഉം.
ഫഹദിന് വൈഫിന് ചെലവിന് കൊടുക്കാത്ത വ്യക്തിയാണ്. വീഡിയോ.
ഡാ കുണ്ടാ, ഡാ ജാസി, നായിന്റെ പട്ടി മോനെ ഇവിടെ വാ, ഇവിടെ വാ നായിന്റെ മോനെ. ഞാൻ ഞാൻ എന്നെ കുറേ ആയിട്ട് ഇങ്ങനെ മാറ്റി നിർത്തിക്കായിരുന്നു. അപ്പൊ ഈ എന്താ പറഞ്ഞ്? ഫഹദ് ബൈസൈക്കിള്, എന്തായി പറയാ, ബൈസൈക്കിള്, ബൈസ് ബൈസെക്സ്വൽ. ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കണ ഓരോ പേരുകളതൊക്കെ. കുണ്ടന്മാർക്ക് ഒരു പേരിട്ടിക്ക, ബൈസൈ ബൈസൈ ബൈസൈക്കിള്, അങ്ങനെ എന്തോ ഒരു പേര്. പണ്ടാറടങ്ങ കേൾക്കണ മറ്റേ മനസ്സിലാവണമെന്നില്ല. ഇവൻ കുണ്ടനാ, ഇവന്റെ കൂടെ താടി വെച്ചോനും കുണ്ടനാ. ഈ രണ്ട് കുണ്ടന്മാരും കൂടി സൈക്കിൾ ചവിട്ടിയിട്ട് അപ്പൊ ആ പേര് അമ്മ കിട്ടെന്ന് അല്ലേ? ഏ അന്നെ ഞാൻ എന്തിനാ കളിയാക്കിയിരുന്ന്, അന്നെ ഞാൻ എന്തിനാ അതാക്കിയിരുന്നെന്ന് ഇപ്പൊ മനസ്സിലായോ? അന്റെ കൂടെയുള്ള ആ ചെക്കന്റെ ഉമ്മ പറഞ്ഞിട്ട് ഉമ്മാനെ കൊണ്ട് അവര് അവരെ കരച്ചിൽ കണ്ടിട്ടാണ് ഞാനത് ചെയ്തിരുന്നത്, മനസ്സിലായോ? അപ്പൊ ഇജ്ജ് എന്താക്കിയിരുന്നു? ഓ ഓനായി നിൽക്കുകന്ന് അല്ലേ? എന്തൊക്കെ നോണയുടെ നായിന്റെ മക്കളെ നിങ്ങൾ രണ്ടും കൂടി ഇരുന്നിട്ട് അവിടെ ഇരുന്ന് പറഞ്ഞിരുന്നു. എന്തൊക്കെയാ ആ ഉമ്മാനെ എന്തൊക്കെ ആക്കിയിട്ട് നിങ്ങൾ തീർന്ന്? ഏ ആ ഒരു വയറ്റിന്ന് വന്നതല്ലടാ ഈ, അല്ലേ? താടി വെച്ച നായി ആശി അല്ലേ? അതിന്റെ കണ്ണീര് കണ്ടോ? ലോകം കൊണ്ട് ഒരിക്കലും അവസാനിക്കില്ല കേട്ടോ. എന്റെത് ജീബന്റെ കുണ്ടി നോക്കിയിട്ട് കുണ്ടി മണത്ത് നടക്കണ്ട. അന്റെ അവസാനം ഉണ്ടല്ലോ അത് പടച്ചോൻ വിടൂല. കാരണം ഒരു ഒരു ഉമ്മാടെ കണ്ണ് നിറഞ്ഞിട്ട് അന്നെ കുറിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഈ ഓർക്കണ്ട കേട്ടോ, ഈ ലോകത്ത് തന്നെ അനക്കത് കിട്ടും. അത് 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 ഈ ഓർത്തോ. ഈ നായി ഉണ്ടല്ലോ, ഈ ആണും പെണ്ണും കെട്ട ഒന്നങ്ങൾ ചെയ്യണത് പക്ക ഹറാമാ. ഒരാണും ആണും ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. ആ ഹറാമിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ ഈ ഈ വക തെമ്മാടിത്തരം എന്നിട്ട് ആ ഉമ്മാനെ കരയിപ്പിച്ചിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കരഞ്ഞ ആ ഒരു കണ്ണുനീരിന് ഒരു തുള്ളി ഉണ്ടെങ്കിൽ അത് തീയാ. അത് നിങ്ങൾ അറിയാതെ നിങ്ങൾ പോകൂല, ഒരിക്കലും പോകൂല. എന്നിട്ട് ഇജ്ജ് എന്നെ ബൈസൈക്കിള് ബൈ എന്താ ഇത് കണ്ടാറ് ആ ആ സാധനം ആക്കി ചിന്നെ അല്ലേ നായിയെ? ഏ എന്നിട്ട് ഇജ്ജ് ഇയ്യ് എന്തൊക്കെയാ പറഞ്ഞിരുന്നു? ഇജ്ജ് എന്തൊക്കെ ഡയലോഗാണ് ഇജ്ജ് അടിച്ചിരുന്നത്? ആ അമ്മാനെ അമ്മാനോട് ഞാൻ വിളിച്ചിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, ചെലവിന് കൊടുക്കാറുണ്ട്. എടാ നായിൻ്റെ മക്കളെ, ഞാൻ ആ അമ്മാനെ തെരഞ്ഞ് വീട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ ആ അമ്മാടെ വീട്ടിലേക്ക് വിളിച്ചിട്ടോ ഒന്ന് വരുമോ എന്ന് ചോദിച്ചിട്ടൊന്നും ഞാൻ വീഡിയോ പോസ്റ്റ് ഇട്ടില്ല. ഇപ്പോഴും നിങ്ങളെ പറഞ്ഞ ഡയലോഗുകളുണ്ടല്ലോ ആ അമ്മ പറഞ്ഞതിൽ ഞാൻ ചെയ്തിട്ടില്ല. ആ അമ്മാൻ്റെ വോയിസ് കേട്ടിട്ട് അമ്മാനോട് ഞാൻ പറഞ്ഞു, ഉമ്മ സോറി, ഇങ്ങനത്തെ കാര്യങ്ങൾ പറയല്ലേ, നിക്ക് സഹിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിക്കുണ്ട് ഉമ്മ.
നിക്കുണ്ടുമ്മ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് കരയല്ലേ, ഒരിക്കലും കരയല്ല കേട്ടോ, അങ്ങനെ വിഷമിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് സമാധാനിച്ച. കാരണം നിങ്ങളെ ഞാൻ കാണുന്നത് എൻ്റെ ഉമ്മാൻ്റെ പോലെ കേട്ടോ, അതുകൊണ്ടാ പറയണത്. ആ വീ ആ രണ്ട് മൂന്നാല് വീഡിയോസ് ഈ ഓഡിയോസ് ഞാൻ ഇപ്പോഴും പോസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താ പറയുക, എനിക്ക് പോസ്റ്റ് ചെയ്യാൻ അറിയാനിട്ടല്ല. നിങ്ങളെ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് അന്ത്യം കാണണമെന്നൊന്നും എനിക്കില്ല. എനിക്ക് ആ ഉമ്മയുടെ വില മനസ്സിലാവണമെന്നേ ഉള്ളൂ. എനിക്ക് ഇത് എവിടെ നിങ്ങളെ മാതിരി ജയിക്കുക, അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് റീച്ചാക്കൂ, ബെൽബട്ടൺ പിടിച്ച് തിരിക്കൂ, അത് മണിക്കൂ, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. നിക്ക എനിക്ക് ഇതൊന്നും കിട്ടണില്ല. ഞാൻ നല്ലോണം അധ്വാനിക്കുന്നുണ്ട്. രാവിലെ ആറു മണിക്ക് ജോലിക്ക് പോയി രാത്രി പന്ത്രണ്ട് മണി വരെ എനിക്ക് ജോലിയുണ്ട്. ആ ജോലിയുടെ ഇടയിൽ ഫ്രീ കിട്ടുന്ന സമയം ഞാൻ ഈ സംഭവമൊക്കെ ഉപയോഗിക്കണത്. അല്ല ഇതന്നെ ജോലിയല്ല, മനസ്സിലായോ? എന്നിട്ട് അത് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ തെമ്മാടിത്തരം പറഞ്ഞപ്പോൾ എന്തറ കുണ്ടെന്നാ അതിൻ്റെ മോനേക്ക് പറഞ്ഞു. ഇന്ന് ഇന്ന് എന്തൊക്കെ പറഞ്ഞു? ഇജിൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഞാൻ ചിലവ് എൻ്റെ എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും ചിലവിന് കൊടുക്കാം, എൻ്റെ വാപ്പയെ കൊടുക്കുന്ന ചിലവ് ആണോ? ഏ നിങ്ങൾ വിളിച്ചിട്ട് ജേ ഒരു തലയും വാലും ഇല്ലാത്ത വക്ക് പൊട്ടി ഒരു മഞ്ഞ പിടിച്ച ഒരു പെണ്ണിനെ പിടിച്ചു കൊണ്ടുവന്ന് എന്നിട്ട് ഫഹദിനെ ആദ്യം ഇറക്കി. ഫഹദ് ഇതോടുകൂടെ പൊളിഞ്ഞ്. ഫഹദ് എവിടെ പൊളിഞ്ഞ്? സൈക്കിൾ ഒട്ടിക്കുക ആണോ? നായിൻ്റെ മക്കളെ കേക്ക്, എല്ലാവരും പോയിട്ട് ആ my media ഇതിൻ്റെ ഇതിൽ യൂട്യൂബ് ചാനലിൽ പോയിട്ട് കാണട്ടോ. ഇവരെ നുണ പറച്ചിൽ, ഇവരെ നുണ പറഞ്ഞിരുന്ന ആ കംപ്ലീറ്റും അത് അവിടെ പൊളിഞ്ഞ്. ഓരോ ആളുകളും അത് കണ്ണീരോടെ അല്ലാതെ കാണൂല. കാണ് എല്ലാവരും.